മേലിൽ ഈ കൊച്ചിന്റെ നിഴൽ വെട്ടത്ത് ചെന്നു പോരുത്, കേട്ടോടാ?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അച്ഛന്റെ കൈപിടിച്ചിറങ്ങിപ്പോകുമ്പോ അവളെന്റെ മോന്റെ മുഖത്തേക്കൊന്ന് നോക്കിയ പോലുമില്ല. മോനെ പോലീസുകാർ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ചു. പിറ്റേന്ന് ഞാൻ ചെന്നപ്പോ പാതി ചത്ത നിലയിലാ എന്റെ കുട്ടിയെ ഈ കൈകളിലേക്ക് തന്നത്. ആ നെറികെട്ടവൾ ചതിച്ച ശേഷം മോന് പെണ്ണെന്ന് കേട്ടാ പകയാ. ലോകത്തുള്ള പെണ്ണുങ്ങളോട് മുഴുവനും പകയാ. എന്റെ മോന്റെ മനസ്സങ്ങനായിപ്പോയി. അതിനി പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നുന്നില്ല. ദേ മോളതൊന്നും കാര്യാക്കണ്ട. അവൻ എന്തു പറഞ്ഞാലും മനസ്സിലേക്ക് എടുക്കാതിരുന്നാ മതി, കേട്ടോ?
ശരി ജാനകിയേച്ചി, സത്യയോട് ഞാൻ ശ്രദ്ധിച്ചു പെരുമാറിക്കൊള്ളാം.
ദേ ഇനി അഥവാ അവൻ നിന്റെ മെക്കിട്ട് കയറാനോ മോശക്കാരിയാക്കി വേദനിപ്പിക്കാനോ മറ്റോ വന്നാ അവന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. മോള് ധൈര്യമായിട്ടിരിക്കെ, ഞാനുണ്ട് കൂടെ.
ഈ വാക്ക് മതി എനിക്ക്.
പിന്നെ മോളെ, എന്റെ മോനല്ല ഏതവൻ വന്ന് കണ്ടവന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നവളെന്ന് പറഞ്ഞ് കുത്തി നോവിക്കാൻ ശ്രമിച്ചാ അണുവിട വിട്ടുകൊടുക്കണ്ട. തന്തയുണ്ടോ ഇല്ലയോ, കാറ്റീന്നാണോ ഉണ്ടായത്, സൂര്യപുത്രനാണോ എന്നൊന്നും ഒരുത്തനെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മനസ്സിലായോ? നിന്റെ വയറ്റിലെ ജീവന്റെ സത്യം എന്താണെന്ന് ഈശ്വരനറിയാം. ഒപ്പം ഒരു കുഞ്ഞിനെ 10 മാസം വയറ്റിൽ ചുമക്കാൻ തയ്യാറായ അമ്മയായി നിനക്കുമറിയാമാ സത്യം. മറ്റാര് ചോദിക്കാൻ വന്നാലും പോടാന്ന് പറയണം, കേട്ടല്ലോ? എന്നാലേ മോൾക്ക് ഞാനൊരു ചായ എടുത്തിട്ട് വരാം. സമാധാനത്തോടിരിക്കെ. ഏ?